ഇയ്യോബ് അദ്ധ്യായം അഞ്ച്. വിളിച്ചു നോക്കുക, നിന്നോട് ഉത്തരം പറയുന്നവനുണ്ടോ? നീ വിശുദ്ധന്മാരിൽ ആരുടെ അടുക്കലേക്ക് തിരിയും? കോപം ഭോഷനെ കൊല്ലുന്നു, അസൂയ മൂഢനെ ഹിംസിക്കും. ദുഷ്ടൻ പ്രശോഭിക്കുന്നത് ഞാൻ കണ്ടു, പെട്ടെന്നവന്റെ പാർപ്പിടം നശിക്കും. അവന്റെ മക്കൾ രക്ഷയോടകന്നിരിക്കുന്നു, അവർ രക്ഷകനില്ലാതെ വാതിൽക്കൽ വച്ച് തകർന്നു പോകും. അവന്റെ വിളവ് വിശപ്പുള്ളവൻ തിന്നുകളയും, അവരുടെ സമ്പത്ത് ദാഹമുള്ളവർ കുടിക്കും. വ്യാജം ഉത്ഭവിക്കുന്നത് പൂഴിയിൽ നിന്നല്ല, അനീതി മുളയ്ക്കുന്നത് മണ്ണിൽ നിന്നുമല്ല. തീപ്പൊരി മേലോട്ട് പറക്കുന്നത് പോലെ മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു. ഞാൻ ദൈവത്തിങ്കലേക്ക് നോക്കും, എന്റെ കാര്യം ദൈവത്തിങ്കൽ ഏൽപ്പിക്കുമായിരുന്നു. അവൻ ആരാഞ്ഞുകൂടാത്ത വൻകാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്തു. അവൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നു, വയലുകളിലേക്ക് വെള്ളമൊഴുക്കുന്നു. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷ കൊണ്ട് ശക്തരാക്കുന്നു. അവൻ ജ്ഞാനികളുടെ ചിന്തകൾ വിഫലമാക്കുന്നു, അവരുടെ കൈകൾ സമൃദ്ധമാകുകയില്ല. അവൻ ജ്ഞാനികളെ അവരുടെ ജ്ഞാനത്തിൽ തന്നെ പിടിക്കുന്നു, വക്രബുദ്ധികളുടെ ആലോചന മറച്ചിടുന്നു. പകൽ സമയത്തും അവർക്ക് ഇരുളുണ്ടാകും, മധ്യാഹ്നത്തിൽ അവർ ശക്തിയിലെന്ന പോലെ തപ്പി നടക്കുന്നു. അവൻ അവരുടെ വായെ വാളിൽ നിന്നും അഗതിയെ ബലവാന്റെ കയ്യിൽ നിന്നും രക്ഷിക്കുന്നു. അങ്ങനെ ദരിദ്രന് പ്രത്യാശയുണ്ട്, അനീതിയുള്ളവൻ വായ്പൊത്തും. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ തന്നെ. സർവശക്തന്റെ ശിക്ഷ നീ നിരസിക്കരുത്. അവൻ മുറിവേൽപ്പിക്കുകയും വച്ചുകെട്ടുകയും ചെയ്യും. അവൻ താഡിക്കുകയും തൃക്കൈ തന്നെ സൗഖ്യമാക്കുകയും ചെയ്യും. ആറ് കഷ്ടതകളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും.
ഏഴാമത്തേതിലും തിന്മ നിന്നോട് അടുക്കുകയില്ല. ക്ഷാമകാലത്ത് അവൻ നിന്നെ മരണത്തിൽ നിന്നും യുദ്ധത്തിൽ നിന്നും രക്ഷിക്കും. നാവെന്ന ചമ്മട്ടിയിൽ നിന്ന് നീ മറയ്ക്കപ്പെടും. നാശം വരുമ്പോൾ നീ ഭയപ്പെടുകയില്ല. ക്ഷാമവും കവർച്ചയും കണ്ട് നീ ചിരിക്കും. മനുഷ്യമൃഗങ്ങളെ നീ ഭയപ്പെടുകയില്ല. വനത്തിലെ കല്ലുകളോട് നിനക്ക് സംഖ്യമുണ്ടാകും. വന്യമൃഗങ്ങൾ നിന്നോട് ഇണങ്ങും. നിന്റെ കൂടാരം സമാധാനത്തിൻ്റേത് എന്ന് നീ അറിയും. നിന്റെ കൂടാരത്തിലേക്ക് നീ തിരിച്ചെത്തും. നീ തെറ്റ് ചെയ്യുകയില്ല. നിന്റെ സന്താനം അസംഖ്യമെന്നും നിന്റെ സന്തതി നിലത്തെ പുല്ലുപോലെ എന്നും നീ അറിയും. കളത്തിൽ കറ്റ അടുക്കി വയ്ക്കുന്നത് പോലെ തക്ക സമയത്ത് നീ സമാധാനത്തോടെ കല്ലറയിൽ പ്രവേശിക്കും. ഞങ്ങൾ അത് പരിശോധിച്ചു, അതങ്ങനെ തന്നെയാകുന്നു. നീ നിന്റെ നന്മയ്ക്കായി അത് കേട്ട് ഗ്രഹിക്കുക. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർഗമോർ.